യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
പട്ടികവർഗ നഗറുകളിലെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തും: മന്ത്രി ഗണേഷ് കുമാർ. പട്ടികവർഗ നഗറുകളിലെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് പ്രത്യേക സമിതി രൂപീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ മുള്ളുമല പട്ടികവർഗ നഗറിനായി അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി പ്രകാരം അനുവദിച്ച ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പ്രത്യേക ഊരുകൂട്ടം മുള്ളുമല ഏകാധ്യാപക വിദ്യാലയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പട്ടികവർഗ വികസന വകുപ്പിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. അത് നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തു കഴിയുമ്പോൾ, ഈ ഒരു കോടിയല്ല, വേറെ ഫണ്ട് കിട്ടും. അത് എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തു കഴിയുമ്പോൾ അതിനുവേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യും. അതനുസരിച്ച് നമുക്ക് ശുപാർശ കൊടുക്കുന്നതനുസരിച്ച് അത് കിട്ടും. അപ്പോൾ അതുകൂടി കണക്കാക്കി വേണം നമ്മൾ ഈ പദ്ധതി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന് ചെയ്യാൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ നമ്മൾ അടിസ്ഥാനപരമായി എല്ലാ വീടുകൾക്കും, ഇപ്പം നമ്മളെ ജനറലായിട്ടുള്ള എടുക്കാം, നമ്മുടെ വ്യക്തിപരമായ സഹായങ്ങൾ, എല്ലാ വീടിനും കക്കൂസ് ഉണ്ടാവണം. ശുചിത്വം വളരെ പ്രധാനമാണ്. നമ്മുടെ കോളനിയുടെ വളർച്ച, നമ്മുടെ ജീവിത നിലവാരം ഉയരാൻ വേണ്ടിയാണ് ഈ അംബേദ്കർ നഗർ എന്ന പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ അംബേദ്കർ നഗർ പദ്ധതിയിൽ ഒരു കോടി രൂപ കൊണ്ടുവരുന്നത് നമ്മുടെ അടിസ്ഥാന ജീവിതത്തിൽ ഉയർച്ചയാണ്. നമ്മളെപ്പോഴും ആ, വീട്ടിലുണ്ട്, വീടിന് ആവശ്യമായ ടോയ്ലറ്റ് സൗകര്യം, കക്കൂസ് സൗകര്യങ്ങളൊന്നുമില്ല. അത് മറ്റ് പറമ്പിലോ കാട്ടിലോ കയറി പോകുക, അതൊക്കെ മാറണം.
നഗറിലെ പരിമിതികൾ പരിഹരിക്കും. എം എൽ എ അധ്യക്ഷനായ സമിതി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ഊരിൽ രണ്ടുവീതം സ്ത്രീകളും പുരുഷന്മാരും സമിതിയുടെ ഭാഗമാകും. അംബേദ്കർ പദ്ധതി നടപ്പാക്കുന്നതിന് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കും. ആദ്യഘട്ടത്തിൽ ഭൗതിക സാഹചര്യത്തിന് ഊന്നൽ നൽകും. റോഡ് സംരക്ഷണ ഭിത്തി, അങ്കണവാടി, ഓപ്പൺ എയർ ഓഡിറ്റോറിയം, ക്ഷേത്രത്തിലേക്ക് വൈദ്യുതി കണക്ഷൻ, തോട് പ്രവൃത്തി തുടങ്ങിയവ നടത്തും. വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭ്യമാക്കും. വീടുകളുടെ അറ്റകുറ്റപ്പണി, ശുചിമുറി നിർമ്മാണം, വയറിംഗ് പ്രവൃത്തികൾ എന്നിവയാണ് പ്രധാനമായും നടത്തുക. കുരിയോട്ടുമലയിലേക്കുള്ള റോഡ് നവീകരണം, സംരക്ഷണ ഭിത്തി എന്നിവയ്ക്ക് രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ചെമ്പനരുവി കറവൂർ റോഡ് നവീകരണത്തിന് ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് കോടി രൂപ അനുവദിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടതായും മന്ത്രി അറിയിച്ചു. പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ സോമരാജൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ ബിന്ദു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുളത്തൂപ്പുഴ tribal extension officer S Muhammad Shaiju, Pathanapuram block അംഗം സി സോണി, ഊരുമൂപ്പൻ രഘു, എസ് ടി പ്രൊമോട്ടർ ശാലിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.